കർക്കിടക മാസം കഴിഞ്ഞു പോയിരിക്കുന്നു. ഇന്ന് പൊന്നിൻ ചിങ്ങം ആരംഭിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട കർണാമൃതം ഒരു ദേവതാ സംഗമ വേദി ശ്രോതാക്കൾക്കെല്ലാവർക്കും പുതുവത്സരാശംസകൾ നേർന്നുകൊള്ളുന്നു. ഇതുവരെ എന്നോടൊപ്പം കർണാമൃതത്തിൽ ചേർന്ന് നിന്ന് എനിക്ക് വേണ്ട ഉപദേശങ്ങളും പിന്തുണകളും എല്ലാം നൽകി ഒപ്പമുണ്ടായിരുന്ന എല്ലാ പ്രിയമിത്രങ്ങൾക്കും ഈ അവസരത്തിൽ എനിക്കുള്ള നന്ദിയും കടപ്പാടും ഞാൻ അറിയിച്ചു കൊള്ളുന്നു. ഇനി അങ്ങോട്ടും കർണാമൃതത്തിൽ പുതിയ പുതിയ പരിപാടികളുമായി നമുക്ക് മുന്നേറണം. എല്ലാവരും ഇതുവരെ എന്നോടൊപ്പം ചേർന്ന് നിന്നതുപോലെ തന്നെ ഇനിയും ഉണ്ടാവണം എന്ന പ്രതീക്ഷയിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ട് മിനി മുരളി.
പ്രിയ ശ്രോതാക്കളെ, ഇന്ന് പുതുവത്സര ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടി കർണാമൃതം ചാനലിലേക്ക് വരുന്നത് നമ്മുടെ പ്രിയങ്കരിയായ അമ്മ പാർവതി അമ്മയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതുവത്സര ആശംസകൾ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ഗണേശ്വരായ നമ. എല്ലാ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾക്കും കർണാമൃതം ഒരു ദേവത സംഗമവേദിയിലേക്ക് സുസ്വാഗതം. ഇന്ന് ചിങ്ങം ഒന്ന്. സൂര്യൻ ചിങ്ങരാശിയിലൂടെ സഞ്ചരിക്കുന്ന സമയമാണ് ഇത്. മാസങ്ങൾക്ക് പേര് കൊടുത്തിരിക്കുന്നത് നക്ഷത്ര രാശികൾക്കനുസരിച്ചാണ്. സിംഹം എന്ന പദം ലോപിച്ചുണ്ടായ ചിങ്ങം സിംഹത്തിന്റെ രൂപത്തിലുള്ള ലിയോ എന്ന സംഘടനയെയാണ് സൂചിപ്പിക്കുന്നത്. കാറും കോളും നിറഞ്ഞ കള്ള കർക്കിടകം വിടവാങ്ങുകയാണ്. വീണ്ടും ഒരു ഓണക്കാലത്തിന്റെ വരവറിയിച്ച് ചിങ്ങം പിറക്കുന്നു. അറയും പറയും നിറയുന്ന പൊന്നിൻ ചിങ്ങമാസം. പുത്തൻ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായിട്ട് പുതുവർഷത്തെ നമുക്ക് വരവേൽക്കാം. പൂപ്പൊലി പൊലി പൂവേ നല്ലോ ഓണമുണ്ടല്ലോ വന്നു ചേരുന്നു, ഓണമുണ്ടല്ലോ വന്നു ചേരുന്നു. വർഷക്കാലവും പാതിയാകുമ്പോൾ ചിങ്ങമാസവും വന്നു ചേരുന്നു, ചിങ്ങമാസവും വന്നു ചേരുന്നു. ചിങ്ങമാസത്തിൽ അത്തം നാൾ തൊട്ട് ഭംഗിയോടെ തുടങ്ങും പൊന്നോണം. ഏത് നാട്ടിൽ കഴിഞ്ഞാലും വീട് ഏതു മാറിയാലും മലയാളിയുടെ മനസ്സിൽ ഒരിക്കലും വറ്റാത്ത വികാരമാണ് ചിങ്ങമാസവും പൊന്നോണവും. മുറ്റത്തെ ഊഞ്ഞാലും അത്തപ്പൂക്കളവുമെല്ലാം മലയാളിയുടെ മനസ്സിലെ മായാത്ത സ്മരണകളാണ്.
കാർഷിക കേരളത്തിന്റെ കൊയ്ത്തുകാലം കൂടിയാണ് ചിങ്ങം. നാട്ടിൻ പുറങ്ങളിലുള്ള കർഷകർക്കു നല്ലൊരോണം വിട്ടാൽ പിന്നെ കൊയ്ത്തുകാലം വിശേഷമല്ലോ. തേരുതേരെ കൊയ്ത നെല്ല് ചുരുട്ടാക്കി കെട്ടും, പിന്നെ ചുരുട്ടൊക്കെ കറ്റയാക്കി ചുരുട്ടി കെട്ടും. പാടം നിറയെ വിളഞ്ഞു കിടക്കുന്ന സ്വർണ്ണ നിറമുള്ള പ്രതീക്ഷകൾ. ചിങ്ങം ഒന്ന് കർഷക ദിനം കൂടിയാണ്. മാവേലി തമ്പുരാനെ വരവേൽക്കാൻ മനുഷ്യർ മാത്രമല്ല പ്രകൃതിയും അണിഞ്ഞൊരുങ്ങുന്ന മാസം കൂടിയാണ് ചിങ്ങം. മാവേലി നാടുവാണിടും കാലം മാനുഷരെല്ലാരും ഒന്നുപോലെ ആമോദമോടെ വസിക്കും കാലം ആപത്തൊന്നൊട്ടും ആർക്കില്ലതാനും. നിറയെ പൂത്തു നിൽക്കുന്ന തുമ്പയും തെച്ചിയും ചെമ്പകവുമെല്ലാം മാവേലി മന്നനായി കാത്തിരിക്കുന്നു. അത്തം പിറന്നു കഴിഞ്ഞാൽ മുറ്റം നിറയെ പൂക്കളമാണ്. തൃക്കാക്കരപ്പ വരിക വരിക, ഞാനിട്ട പൂക്കളം കാണാൻ വരിക, തെച്ചിപ്പൂയിട്ടെൻ്റെ മുറ്റം ചുകത്തു, തുമ്പപ്പൂയിട്ടെൻ്റെ മുറ്റം വെളുത്തു, നെല്ലിപ്പൂയിട്ടെൻ്റെ മുറ്റം കറുത്തു, മുക്കൂറ്റിയിട്ടെൻ്റെ മുറ്റം നിറഞ്ഞു. പിന്നെ പത്താം നാൾ തിരുവോണം. മനുഷ്യരെല്ലാം ഒന്നുപോലെ ആമോദത്തോടെ വാണ പഴയ കാലത്തിൻ്റെ ഓർമ്മ വീണ്ടും മലയാള നാട്ടിൽ ഐശ്വര്യവും സമൃദ്ധിയും നിറയ്ക്കുന്നു. കർക്കിടമാസം രാമായണ പാരായണത്തിനുള്ളതാണെങ്കിൽ ചിങ്ങമാസം മഹാവിഷ്ണു ഭജനത്തിനുള്ളതാണ്. ദ്വാപരയുഗത്തിലെ ദേവരൂപമായ ശ്രീകൃഷ്ണന്റെ ജന്മം കൊണ്ട് പുണ്യമാക്കപ്പെട്ട മാസമാണ് ചിങ്ങം. ചിങ്ങമാസത്തിലാണ് വാമനമൂർത്തിയുടെ തിരുവവതാരവും ഉണ്ടായിട്ടുള്ളത്. ചിങ്ങമാസത്തിലെ വെളുത്ത പക്ഷത്തിൽ ചതുർത്ഥി ദിനമാണ് ഗണപതി ഭഗവാന്റെ ജന്മദിനമായിട്ട് നമ്മൾ വിനായക ചതുർത്ഥി കൊണ്ടാടുന്നത്. മലയാളികൾക്ക് ചിങ്ങം ഒന്നിന് പുതുവത്സര പിറവിയും കർഷക ദിനവുമാണെന്ന് പറഞ്ഞുവല്ലോ. ചിങ്ങം നമ്മുടെ നായ നവോത്ഥാന നായകന്മാരിൽ പലരും ജനിച്ച മാസമാണ്. ആദ്യമായി ഭാരതീയ തപാൽ മുദ്രണ മുദ്രണത്തില് പ്രത്യക്ഷപ്പെട്ട കേരളീയനായ ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികള്, സഹോദരൻ അയ്യപ്പൻ, രമണ മഹർഷി, അങ്ങനെ കുറെ കുറെ നവോത്ഥാന നായന്മാർ ജനിച്ച മാസം കൂടിയാണ് ചിങ്ങമാസം.
രാമായണ മാസം ആചരിക്കുന്നത് പോലെ ചിങ്ങം കൃഷ്ണഭജനത്തിനായിട്ട് വിനിയോഗിക്കപ്പെടുന്നു. ചിങ്ങമാസത്തിലെ കറുത്ത പക്ഷ നിധിയിൽ അഷ്ടമിയും രോഹിണിയും രോഹിണി നക്ഷത്രവും ചേരുന്ന അർദ്ധരാത്രിയിലാണ് ശ്രീകൃഷ്ണൻ പിറക്കുന്നത്. ചിങ്ങത്തിൽ ജന്മാഷ്ടമി ദിവസം വ്രതം എടുത്താൽ ഏഴ് ജന്മത്തേക്കുള്ള മോക്ഷമാണത്രേ ഫലം. അഷ്ടമി രോഹിണി വ്രതത്തിനും ഒട്ടേറെ ഫലങ്ങൾ കൽപ്പിച്ചിട്ടുണ്ട്. ദേവകഥകൾ വർണ്ണിച്ചും കൃഷ്ണപ്രീതിക്കായി വഴിപാടുകൾ നടത്തിയുമാണ് അഷ്ടമി രോഹിണി ആചരിക്കുന്നത്. ഭാഗവതം ദശമസ്കന്ധത്തെ ആധാരമാക്കി ചെറുശ്ശേരി രചിച്ച കൃഷ്ണഗാഥ ചിങ്ങമാസത്തിൽ പാരായണം ചെയ്യപ്പെടുന്നത് അതിവിശിഷ്ടമാണ്. സൽപുത്ര ജനനത്തിന് കൃഷ്ണോൽപത്തിയും സന്താന സൗഖ്യത്തിന് പൂതനാമോക്ഷവും നാഗപ്രീതിക്ക് കാളിയമർദ്ദനവും ഗുരുപ്രീതിക്ക് ഗുരുദക്ഷിണയും ശത്രുനാശത്തിന് ബാണയുദ്ധവും മംഗല്യപ്രാപ്തിക്ക് രുക്മിണി സ്വയംവരവും പാരായണം ചെയ്യുന്നത് ഉത്തമമാണെന്ന് വിശ്വസിക്കുന്നു. ചിങ്ങം ഒന്നിന് തുടങ്ങി ആ മാസത്തിൽ തന്നെ അവസാനിപ്പിക്കുന്ന തരത്തിലാണ് പാരായണം ക്രമീകരിക്കേണ്ടത്. ഭാഗവതം, നാരായണീയം, കൃഷ്ണഗാഥ, ശ്രീകൃഷ്ണചരിതം എന്നീ ഗ്രന്ഥങ്ങളും ഈ മാസം വായിക്കുന്നു. ഓണം വിശേഷങ്ങൾ ഏറെയാണ്. നാട്ടുരാജാവിനെ ചതിച്ചു കൊന്നതിനെതിരെ ഒരു നാട്ടിലെ ജനത പോർ വിളിച്ചതിൻ്റെ സ്മരണ പുതുക്കലാണ് രണോത്സവത്തിന്റെ ഛായയുള്ള പല്ലശനയിൽ നടക്കുന്ന ഓണത്തല്ല്. തിരുവനന്തപുരത്താണെങ്കിലോ പത്മനാഭസ്വാമിക്ക് പള്ളിവില്ല് സമർപ്പണം നടക്കുന്ന ദിവസം. ഓണത്തെയ്യത്തെ പോലെ തന്നെ ചിങ്ങമാസത്തിലെ തിരുവോണത്തിനും ഉത്രാടത്തിനും മലബാറിലെ ഗ്രാമീണ ഗ്രഹങ്ങൾ സഞ്ചരിച്ച് അനുഗ്രഹങ്ങൾ ചൊരിയുന്നുണ്ട് ഒരു ഓണപ്പൊട്ടൻ എന്ന രീതിയിൽ. ഓണത്തോടനുബന്ധിച്ച് തൃശ്ശൂര്, പാലക്കാട്, വയനാട് തുടങ്ങിയ ജില്ലകളിൽ പ്രചാരത്തിലുള്ള ഒരു കലാരൂപമാണ് കുമ്മാട്ടി. തള്ളേ തള്ളേ എങ്ങോട്ട് പോണു, ഭരണിക്കാവില് നെല്ലിന് പോണു, അവിടുത്തെ തമ്പുരാൻ എന്തു പറഞ്ഞു, തല്ലാൻ വന്നു കുത്താൻ വന്നു. ഇങ്ങനെ വളരെ രസകരമായി ആണ് കുമ്മാട്ടിയുടെ പാട്ടുകളും മറ്റും. ഓണത്തിന് ഒഴിച്ചുകൂടാത്ത കൂടാൻ പറ്റാത്ത ഒന്നാണ് കേരളീയർക്ക് കൈകൊട്ടിക്കളി. വീര വീരാട കുമാര വിഭോ ചാരുതര ഗുണജ സാഗരഭോ. ഇരയിമ്മൻ തമ്പി കൊട്ടാരത്തിലെ അന്തഃപുര സ്ത്രീകൾക്ക് കൈകൊട്ടി കളിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ പാട്ടാണത്രേ ഇത്. എന്തായാലും വളരെ നല്ല നല്ല മധുര പ്രതീക്ഷയോടെയാണ് നമ്മൾ ഈ ചിങ്ങമാസം വരവേൽക്കുന്നത്. ചിങ്ങമാസത്തിലെ ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മറ്റൊരു വിനോദമാണ് വള്ളംകളി. ഒരുപാട് വള്ളംകളിയുടെ പ്രാധാന്യം പല സ്ഥലങ്ങളിലും നടന്നു വരുന്ന ഒരു മാസം. കുട്ടനാടൻ കുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാളെ, കൊട്ടുവേണം കുഴൽ വേണം കുരവ വേണം, ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതകതെയ്തോ. പല വള്ളംകളിയുണ്ട്. പായിപ്പാട്ടുള്ള വള്ളംകളി, ആറന്മുള വള്ളംകളി, ചമ്പക്കുളം വള്ളംകളി, അങ്ങനെ ഒരുപാട് ഒരുപാട് വള്ളംകളികളും നടക്കുന്ന മാസമാണ് ചിങ്ങമാസം. അതുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു പുതുവത്സരം ആശംസിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. പാർവതി നേത്യാർ, ഒറ്റപ്പാലം.